അടുത്തതാണ് ലൈറ്റിങ്. ഇപ്പോൾ ലൈറ്റിങ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് ലൈറ്റുകളുണ്ട്. നമ്മൾ മാക്സത്തെ വിയറത്തെ അതേ ലൈറ്റിങ് ഇതിലുള്ളത്. ഫസ്റ്റ് മുകളിലെ rectangle light, sphere light, spot light, ice light, omni light, dome light, mesh light, ഇത്രയും ലൈറ്റുകൾ നമുക്ക് ആവശ്യമുള്ളതിൽ. അതിൽ ഫസ്റ്റ് റെക്റ്റാങ്കിൾ ലൈറ്റ് എടുത്തു. റെക്റ്റാങ്കിൾ ലൈറ്റ് എടുത്താൽ എന്ത് ചെയ്യാം, പുറത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യാണ് കേട്ടോ, ഇട്ട് കൊടുത്തു. ഇത് ഈ മുകൾ വശം എങ്ങോട്ടാണോ അങ്ങോട്ടാ ലൈറ്റ് വന്നത്, കൂർപ്പ് എങ്ങോട്ടാണോ ലൈറ്റ് അങ്ങോട്ടോ വന്നിട്ടുണ്ടാവുക. അപ്പം നമുക്ക് എന്ത് ചെയ്യുക, റെൻഡർ ചെയ്യണം. അപ്പോൾ റെൻഡർ ചെയ്ത് നോക്കുക. പക്ഷെ റെൻഡർ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ പ്ലെയിനായി തോന്നും, ലൈറ്റായി തോന്നുന്നില്ല. അത് കാരണം എന്താണ്, നമ്മൾ നൈറ്റ് മോഡ് അല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ നൈറ്റ് മോഡാക്കാൻ എന്ത് ചെയ്യുക, ഈ അസറ്റ് എഡിറ്ററിൽ വരിക. അതിൽ ഫസ്റ്റ് ഈ ലൈറ്റിൽ വരിക. ലൈറ്റിലുണ്ടാവും സൺലൈറ്റ് ഉണ്ടാവും. ഓൾറെഡി ഡിഫോൾട്ടായി എടുക്കുന്ന ലൈറ്റാണ് സൺലൈറ്റ്. അത് സൺലൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓഫ് ചെയ്യുക. ഇവിടെ സൺലൈറ്റ് ഇവിടെ ഓഫ് ചെയ്യുക. പിന്നെ സെറ്റിങ്സിൽ വന്നിട്ട് എൻവയോൺമെൻറ്റിൽ വരിക, അതിൽ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ചെയ്യുക. ഈ രണ്ട് സംഗതി ചെയ്താൽ നൈറ്റ് മോഡായി മാറി. ഇത് റെൻഡർ ചെയ്യുക വേണ്ട. അപ്പോൾ ആ പോർഷൻ മാത്രം ലൈറ്റ് പ്രകാശിക്കണുള്ളൂ. അപ്പോൾ ഇങ്ങനെ റെക്റ്റാങ്കിൾ ലൈറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വർക്കിൽ കൊടുത്ത് നോക്കാം. നമുക്ക് ഉദാഹരണത്തിന് എന്ത് ചെയ്യാം, ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തു. നമ്മൾ സിറ്റ് ഔട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ പ്ലെയിൻ ലൈറ്റ് എടുത്തു, ജസ്റ്റ് ക്ലിക്ക് ഡ്രാഗ് ചെയ്തു, ഇട്ട് കൊടുത്തു. ഇത് മൂട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, മേലേക്ക് മൂവ് ചെയ്യാണ്. നമുക്ക് കറക്റ്റ് അറിയെങ്കിലും എന്ത് ചെയ്യുക, 250 250 ഹൈറ്റ് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. അങ്ങനെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് ഇട്ട് കൊടുത്തപ്പോൾ എങ്ങനെ എടുക്കണ്ടാവുക, മുകൾക്ക് ലൈറ്റ്, അടിക്ക് ലൈറ്റ് വന്നിട്ടുണ്ടാവില്ല. റെൻഡർ ചെയ്താൽ അടിയിലേക്ക് ലൈറ്റ് വന്നിട്ടുണ്ടാവില്ല കേട്ടോ, മുകൾക്ക് ലൈറ്റ് വന്നുള്ളത്. അപ്പോൾ അടിയിലേക്ക് ലൈറ്റ് വരണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതിൻ്റെ സെറ്റിംഗ് നമ്മൾ ഒന്നുകിൽ റൊട്ടേറ്റ് ചെയ്ത് വെക്കുക. അപ്പം അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യുക, അസൈറ്റ് എഡിറ്റിൽ വന്നിട്ട് ആ റെക്റ്റാങ്കിൾ ലൈറ്റ്. അപ്പോൾ നമ്മൾ കുറേ ലൈറ്റ് ഇട്ട് ഒരുപാട് ലൈറ്റുകൾ ഇങ്ങനെ വരും. ലൈറ്റിങ്ങിൽ നമ്മൾ എന്തിനാ എന്തൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ ആ ലൈറ്റിന് ഫുൾ സെറ്റപ്പ് ഈ അസൈറ്റ് എഡിറ്റിൽ ലൈറ്റിലുണ്ടാവുക. കുറേ റെക്റ്റാങ്കിൾ ലൈറ്റ് ഇട്ട് ഏതാ നമുക്ക് ലൈറ്റ് കൺഫ്യൂഷനാണ്. അപ്പോൾ നമുക്ക് അറിയില്ല എന്ത് ചെയ്യുക, നമുക്ക് ഇതിലിങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ സെലക്ഷൻ ഒഴിവാക്കി ഇത് റെക്റ്റാങ്കിൾ ലൈറ്റ് ക്ലിക്ക് ചെയ്തു ഉണ്ടോ, ഉണ്ടോ ഇവിടെ ക്ലിക്ക് ചെയ്തു. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇനിയിപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാം ഉണ്ടോ, കാണിച്ചു തരാം. ഇപ്പോൾ നോക്ക്, നമ്മുടെ ഈ ലൈറ്റുമ്പോൾ ക്ലിക്ക് ചെയ്യാൻ ഇവിടെ ഇപ്പോൾ സൺലൈറ്റ് സെലക്ഷൻ എടുക്കണത് അല്ലേ. ഞാൻ ഈ റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്താൽ നമുക്കിവിടെ സെലക്ഷൻ കണ്ടോ, ഇത് കിട്ടി. ഇനി ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, കളറ് എന്താ കളറ് മാറ്റണമെങ്കിൽ മാറ്റി കൊടുക്കുക. നമുക്ക് ഉദാഹരണത്തിന് കണ്ടോ ഇങ്ങനെ കളർ ഇട്ട് കൊടുത്തു കണ്ടോ. പിന്നെ നമുക്ക് ഇൻറ്റൻസിറ്റി എൻ്റെ പവർ കൂട്ടാൻ, ഞാൻ പവർ കുറക്കണമെങ്കിൽ കുറച്ച് ഒരു അഞ്ചൊക്കെ ഇട്ട് ഒരു 5 ഇട്ട് കൊടുത്തു. പിന്നെ യൂണിറ്റ് മാറ്റേണ്ട ആവശ്യമില്ല, ഷേപ്പ് മാറ്റേണ്ട ആവശ്യമില്ല. ഓപ്ഷൻസ് എടുക്കാം. ഓപ്ഷൻസിൽ എന്ത് ചെയ്യുക, ഡബിൾ സൈഡ് ഓപ്ഷൻ ഉണ്ട്. അതായത് അടിക്ക് മുകൾക്കും ലൈറ്റ് വരാൻ, അത് ടിക്ക് ചെയ്യുക. അപ്പോൾ അടിക്ക് മുകൾക്കും ലൈറ്റ് വരും. ഇനി റെൻഡർ ചെയ്ത് നോക്കിയാൽ ഉണ്ടോ, അടിക്കും മുകൾക്കും ലൈറ്റ് വന്നിട്ടുണ്ട്.
കാണിച്ചു തരാം. റെൻഡർ ചെയ്ത് നോക്കുക. അടിക്കും മുകൾക്കും ലൈറ്റ് വന്നിട്ട്. പക്ഷെ നമുക്ക് ആ പ്ലെയിൻ അവിടെ കറക്റ്റ് കാണുന്നുണ്ട്. നമുക്ക് ആ പ്ലെയിന് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇൻവിസിബിൾ ടിക്ക് ഓൺ ചെയ്യുക. അപ്പോൾ ഇത് എല്ലാ ലൈറ്റിലും വരുന്ന സെറ്റപ്പാണ്. ഇൻവിസിബിൾ എന്നാൽ നമുക്ക് ആ പ്രകാശം വരും, ഒബ്ജക്റ്റ് കാണില്ല. ഡബിൾ സൈഡ് എന്നാൽ രണ്ട് സൈഡിലേക്കും ലൈറ്റ് വന്നിട്ടുണ്ടാവും. ഇനി റെൻഡർ ചെയ്ത് നോക്കിയാൽ നമുക്ക് ആ പ്ലെയിൻ ഉണ്ടാവില്ല, നമുക്ക് പ്രകാശം വന്നിട്ടുണ്ടാവും. കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് ഓരോ റൂമിലൊക്കെ എന്തേലും നമുക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാം. ഇനി പവർ കുറവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ 20 എന്ത് ഇട്ട് കൊടുക്കുക, വീണ്ടും റെൻഡർ ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് എന്ത് ചെയ്യുക, പവർ കൂടി ഉണ്ടോ, പവർ കൂടി. അപ്പോൾ ഓരോ റൂമിൽ ഇട്ട് കൊടുത്താൽ റൂമിന് പുറത്തേക്ക് വെളിച്ചമുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആ വിൻഡോക്ക് ഗ്ലാസിൻ്റെ എഫക്റ്റ് കൊടുത്താൽ കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ അതാണ് ആ മറ്റേ പ്ലെയിൻ ലൈറ്റിൽ പറയാനുള്ളത്. അതേപോലെ അടുത്ത ലൈറ്റാണ് സ്ഫിയർ ലൈറ്റ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. ഞാനൊന്ന് ഉയർത്തി വെക്കണം, മൂട്ട് വിളിച്ചിട്ടൊന്ന് ഉയർത്തി വെച്ചു. ഇത് ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, റെൻഡർ ചെയ്ത് നോക്കുക. നമുക്ക് വേണ്ട ഒരു സ്ഫിയറായി തോന്നുന്നുണ്ട് അവിടെ. നമുക്ക് അതിൻ്റെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്യുക, അസറ്റേറ്റിൽ വരിക, സ്ഫിയർ ലൈറ്റ് ഇവിടെ ഉണ്ട്, അതിൻ്റെ സെറ്റിങ്സ് കളർ മാറ്റി മാറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് ആ സ്ഫിയർ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇൻവിസിബിൾ ടിക്ക് ഓൺ ചെയ്യുക. റെൻഡർ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യുക, ആ ബോൾ ഉണ്ടാവില്ല, പ്രകാശം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഇന്ന ലൈറ്റ് ഒരു സ്ഥലത്ത്, ഒരു ലൈറ്റ് മറ്റൊരു സ്ഥലത്ത് അപ്ലൈ ചെയ്യുക അങ്ങനെയൊന്നുമില്ല. ഇന്ന ലൈറ്റ് ഇന്ന സ്ഥലത്ത് കൊടുക്കാനൊന്നുമില്ല. ഏത് സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, ലൈറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ സൂട്ടാക്കാൻ പറ്റുന്നുണ്ടോ അവിടെയൊക്കെ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ഇപ്പോൾ ഈ സൺഷെയ്ഡിങ് ഇതുണ്ടല്ലോ, നമ്മൾ സൺഷെയ്ഡിൻ്റെ അവിടെ ചെറിയ ഹോൾസ് ഉണ്ടാക്കിയിട്ട് അവിടെ സ്ഫിയർ ലൈറ്റ് കൊണ്ടിട്ട് കൊടുക്കുക. അതൊക്കെ ഇപ്പോൾ ഏത് മോഡലും ചെയ്യുക, റെക്ടാങ്കിൾ ഷേപ്പിലോ കട്ട ഷേപ്പിലോ കൊണ്ടിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്താണ് സ്പോട്ട് ലൈറ്റ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഇവിടെ സ്പോട്ട് ലൈറ്റ് എവിടെയും ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമുക്കത് ഉള്ളിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് പുറത്തേക്ക് എന്ത് ചെയ്യുക, മൂവ് ചെയ്ത് പുറത്തേക്ക് വെക്കണം. ആ മൂട്ട് കൊടുത്ത് എന്ത് ചെയ്യുക, നേരെ അങ്ങനെ പുറത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുത്തു. എന്നിട്ട് റെൻഡർ ചെയ്താൽ ആ ഷേപ്പിലുള്ള സ്പോട്ട് ലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. കണ്ടോ, അങ്ങനെ വന്നിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യുക, കളറ് മാറ്റുക, അതിൻ്റെ മോഡൽ മാറ്റാൻ പറ്റില്ല, കളറ് മാറ്റുക, ആംഗിൾ മാറ്റി കൊടുക്കുക ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം അസറ്റേറ്റിൽ വന്നു, സ്പോട്ട് ലൈറ്റ് വന്നിട്ട് അതിനുണ്ടാവും ആംഗിൾ ഉണ്ട് കണ്ടോ, കോൺ ആംഗിൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട് കണ്ടോ, മറ്റേ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഒരു കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. അപ്പം അതിൻ്റെ പവർ ഉണ്ട്, കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കുകയും ചെയ്യുക. അതാണ് സ്പോട്ട് ലൈറ്റ് പറയാനുള്ളത്. അടുത്തതാണ് IES light. IES light എന്നാൽ നമുക്ക് ആ IES file പല ഫയലുകളുണ്ട്. നമുക്ക് അത് നമ്മൾ VRയിൽ പറഞ്ഞ IES file ഉണ്ടല്ലോ, ആ ഫയൽ തന്നെ പോകും. അപ്പോൾ IES file click ചെയ്തു, IES file ഇവിടെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വർക്ക് നമുക്ക് IES file ഇത് കാണിച്ചു കൊടുക്കുകയാണ്, നിങ്ങളിലുണ്ടാവും. പിന്നെ ഒരു സോഫ്റ്റ്വെയറുണ്ട്, മെഷിൽ എടുക്കുന്നുണ്ട്. നിങ്ങളിലും മെറ്റീരിയൽ MTL folder എടുക്കണം, അതിൽ NIS IES ആണ്. ഇതൊക്കെ ലൈറ്റുകളാണ്. ഏതെങ്കിലും ലൈറ്റ് സെലക്ട് ചെയ്യുക, നേരെ ഓപ്പൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും എന്ത് ചെയ്യുക, അങ്ങനെ പുറത്ത് എന്ത് ചെയ്യുക, ഉള്ളിൽ കയറി നിൽക്കണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പുറത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇവിടെ എവിടെയും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, എവിടെയും ക്ലിക്ക് ചെയ്ത് റെൻഡർ ചെയ്ത് നോക്കുക. ആ ഷേപ്പ് ലൈറ്റ് അവിടെ വന്നിട്ടുണ്ടാവും. അതോട് പറയാം IS light click ചെയ്യുക, സോറി IS light click ചെയ്യാം. നമുക്ക് ഏതാ വേണ്ടത് സെലക്ട് ചെയ്യാം, ഏതാ വേണ്ടത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഞാനിവിടെ സെലക്ട് ചെയ്തിട്ട് ഇത് ഒന്ന് പുറത്തേക്ക് മൂവ് ചെയ്ത് വെക്കുക, ഇത് റെൻഡർ ചെയ്ത് നോക്കുക. അപ്പോൾ ഷേപ്പിൽ ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഏത് മോഡൽ നമുക്ക് എന്ത് ചെയ്യുക, IS light light ഉപയോഗിക്കാം. അതിന് കളറൊക്കെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്യുക, ആ സൈറ്റുകളിൽ വരിക, ഏത് ലൈറ്റാണ് വേണ്ടത് സെലക്ട് ചെയ്യുക, ഇവിടെ കളർ മാറ്റുക. സെയിം സെറ്റപ്പ് തന്നെ, യാതൊരു വ്യത്യാസമില്ല, സെയിം സെറ്റപ്പ് തന്നെ കിടക്കുന്നത്. പിന്നെ അടുത്ത് ഒമ്നി ലൈറ്റ്. ഒമ്നി ലൈറ്റിന് LED പോലത്തെ ലൈറ്റാണ്. ഏതെങ്കിലും എവിടെ ഇട്ടാലും ചെറിയ പോർഷൻ ലൈറ്റ് ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ കൊണ്ട് ഇട്ടെടുത്തു, അതും എന്ത് ചെയ്യുക, ഒന്ന് പുറത്തേക്ക് ഉള്ളിൽ കയറിയിട്ടുണ്ടാവും, ഒന്ന് മൂവ് ചെയ്ത് പുറത്തേക്ക് മൂവ് ചെയ്തൊക്കെ നിൽക്കുക. ഇതൊന്ന് വീസത്തിന് ചെയ്താൽ മതി. എന്നിട്ട് എന്റർ ചെയ്യുക. അപ്പോൾ അവിടെ ഇതേപോലെ വൈഡ് കുറച്ച് സ്ഥലത്ത് ലൈറ്റ് വന്നിട്ടുണ്ടാവും. അതാണ് ഒമ്നി ലൈറ്റ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തതാണ് ഡോം ലൈറ്റ്. ഡോം ലൈറ്റ് പ്രത്യേകം എന്നാൽ എക്സ്റ്റീരിയർ ലൈറ്റാണ്. എവിടെ ഇട്ടാലും വൈഡ് ലൈറ്റ് തന്നെ സംഭവമാണ്. ഇപ്പോൾ ഉദാഹരണം ഇവിടെ ഇട്ടു, ഇപ്പോൾ നമ്മൾ നൈറ്റ് മോഡ് ആക്കിക്കണം, യഥാർത്ഥം നൈറ്റ് മോഡാണ്. പക്ഷെ എന്നാലും നമുക്ക് അവിടെ ഇട്ടുകൊണ്ട് എന്ത് ചെയ്യുക, കറക്റ്റ് മൊത്തത്തിൽ വെളിച്ചം വന്നിട്ടുണ്ടാവും. അത് മൊത്തത്തിൽ എല്ലായിടത്തും വെളിച്ചം വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഡോം ലൈറ്റ് പറഞ്ഞാൽ എക്സ്റ്റീരിയർ ലൈറ്റാണ്, എവിടെ ഇട്ടാലും വൈഡ് ഏരിയയിൽ ലൈറ്റ് വന്നിട്ടുണ്ടാവും. അതാണ് ഡോം ലൈറ്റ്. പിന്നെ അടുത്തതാണ് മെഷ് ലൈറ്റ്. മെഷ് ലൈറ്റ് എന്നത് നമ്മൾ എന്ത് ചെയ്യുക, ക്രിയേറ്റ് ഒബ്ജക്റ്റിനെ ലൈറ്റാക്കി മാറ്റുക. ഏത് ഒബ്ജക്റ്റ് ഉണ്ടാക്കിയാലും അതിനെ ലൈറ്റാക്കി മാറ്റുക. ഉദാഹരണത്തിനൊരു ഇവിടെ ഒരു സ്പിയർ ഇങ്ങനെ വരച്ചു, ഒരു സ്പിയർ വരച്ചു, അതിനെ പുഷ് പുൾ ചെയ്തു, അതിനെ ഗ്രൂപ്പാക്കി, മേക്ക് ഗ്രൂപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ ലൈറ്റ് ആക്കണം. അപ്പോൾ സെലക്ട് ചെയ്യുക, ഇവിടെ കൺവേർട്ട് മെഷ് ലൈറ്റ് ഉണ്ടോ, അപ്പോൾ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ ലൈറ്റായി മാറി. ഇപ്പോൾ റെൻഡർ ചെയ്താൽ അത് ലൈറ്റായി മാറിയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ നമുക്കെന്താ ഏത് മോഡൽ ലൈറ്റ് നമുക്ക് ഇതേപോലെ നമുക്ക് എന്താ ചെയ്യാം, ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. എൻഡിങ് ഒന്നും ഇല്ല തുടങ്ങി നമുക്ക് ഏത് എങ്ങനത്തെ ഷേപ്പാണ് ലൈറ്റ് വേണ്ട അതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ലൈറ്റ് ഇന്ന സ്ഥലത്ത് കൊടുക്കാനില്ല, നമുക്ക് ഏതൊക്കെ സ്ഥലത്ത് സൂട്ടാക്കാൻ പറ്റുന്നുണ്ടോ അവിടെയൊക്കെ നമുക്ക് ലൈറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും.